أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا تَكُونُواٌ كَالَّذِينَ تَفَرَّقُوا وَاخْتَلَفُوا مِنْ بَعْدِ مَا جَاءَهُمُ الْبَيِّنَاتُ وَأُولَٰئِكَ لَهُمْ عَذَابٌ عَظِيمٌ. صدق الله العظيم. സൂറ ആലു ഇംറാനിലെ നൂറ്റി അഞ്ചാമത്തെ ആയത്ത്. വലാ തക്കൂനു, നിങ്ങളാകുകയും ചെയ്യരുത്, കല്ലദീന, ഒരു കൂട്ടരെ പോലെ, തഫറഖു, അവർ ഭിന്നിച്ചു, വഖ്തലഫു, അവർ ഭിന്നാഭിപ്രായത്തിലായി, മിൻ ബഅദി മാ ജാഅഹും, അവർക്ക് വന്നതിന് ശേഷവും, അൽ ബയ്യിനാത്ത്, വിശദീകരണങ്ങൾ അല്ലെങ്കിൽ തെളിവുകൾ, വഉലായിക ലഹും അദാബുൻ അളീം, അവർക്ക് വേദനയേറിയ ശിക്ഷയാണുള്ളത്. ആയത്ത് തുടങ്ങുന്നത് വലാ തക്കൂനു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് മുമ്പ് പറഞ്ഞ വൽ തക്കുൻ എന്നാണല്ലോ തൊട്ടു മുമ്പ് പറഞ്ഞത്, അതിലേക്ക് ചേർത്തിക്കൊണ്ട് പറഞ്ഞതാണ്. വൽ തക്കുൻ മിൻകും ഉമ്മത്തുൻ, ഉണ്ടാവട്ടെ, അങ്ങനെ ഉണ്ടാവണമെന്ന് പറഞ്ഞു, അതുപോലെ ഇങ്ങനെ ഉണ്ടാകരുത് എന്നും പറയുകയാണ്. ഉണ്ടാവേണ്ടത് വൽ തക്കും മിൻകും ഉമ്മത്തുൻ യദ്ഊന ഇലൽ ഖൈർ, ഖൈറിലേക്ക് വിളിക്കുന്ന ഒരു സമൂഹമാണ് ഉണ്ടാകേണ്ടത്. വലാ തക്കൂനു, ആകരുത്, നിങ്ങളാകരുത്. ഈ വൽ തക്കും എന്നത് വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅ എന്നതിലേക്ക് ചേർത്തിട്ടാണ്. നിങ്ങൾ അള്ളാഹുവിന്റെ പാശത്തെ മുറുകെ പിടിക്കണം, ഭിന്നിക്കരുത്. എന്നിട്ട് നന്മയിലേക്ക് വിളിക്കുന്ന ഒരു ഉമ്മത്ത് നിങ്ങളാൽ ഉണ്ടാകണം. അതിലേക്ക് ചേർത്ത് പറയുകയാണ് വലാ തക്കൂനു കല്ലദീന തഫറഖു, ഭിന്നിച്ചവരെ പോലെ നിങ്ങളാവരുത്. ഭിന്നിച്ചവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വേദക്കാർ തന്നെയാണ്, യഹൂദന്മാരും ക്രിസ്ത്യാനികളും ആണ് വേദക്കാരെന്ന് പറയുമ്പോൾ അറേബ്യയിൽ അന്ന് നിലവിലുള്ളത്. വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്, പ്രത്യേകം തെളിവുകൾ വിവരണങ്ങളുമൊക്കെ വന്നു കിട്ടിയ കാര്യത്തിലും അവർ ഭിന്നാഭിപ്രായത്തിലായി. ഇത് രണ്ടും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബനീസ്രായേല്യർ ഗോത്രങ്ങളുടെ പേരിൽ ഭിന്നിച്ചു. യഹൂദന്മാര് തമ്മിൽ വലിയ ഭിന്നതകൾ ഉണ്ടായിട്ടുണ്ട് ആ വിഷയത്തിൽ. അത് മൂസ അലൈഹി സ്വലാമിന്റെ കാലത്തിന്റെ മുമ്പേ തുടങ്ങിയതാണ്. മൂസ അലൈഹി സ്വലാമിന്റെ കാലത്തും ആദ്യഘട്ടത്തിൽ അത് നിലനിൽക്കുകയാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ബഖറയിൽ നമ്മൾ കണ്ടല്ലോ, പന്ത്രണ്ട് വെള്ളസ്ഥലം, പന്ത്രണ്ട് അരുവികൾ ഒഴുക്കിക്കൊടുത്തത്. കാരണം ഒരരുവി എല്ലാവർക്കും കൂടി ഒഴുക്കിക്കൊടുത്തിട്ട് അതിൽ നിന്ന് വെള്ളം ഷെയർ ചെയ്ത് ജീവിക്കാൻ പറ്റുന്ന ഒരുമ അവരിലില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ആ കാലത്തെ ഉണ്ട്. പിന്നീടും അങ്ങനെ തന്നെയാണ്. പിൽക്കാലത്ത് താലൂത്തിനെ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു എന്ന് നബി പറഞ്ഞപ്പോ അദ്ദേഹം മേലാളന്മാരായ യഹൂദക്കാരുടെ ഗോത്രത്തിൽപ്പെട്ടതല്ല, യഹൂദ ഗോത്രത്തിൽപ്പെട്ടവനല്ല, ബിനിയാമീൻ അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട, യൂസുഫ് അലൈഹി ഇസ്ലാമിന്റെ സഹോദരൻ ബിന്യാമീന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളുകളിൽ നിന്നാണ് താലൂത്ത് വരുന്നത്. അതുകൊണ്ട് അവൻ അന്ന യക്കൂനു ലഹുൽ മുൽക്കു, അവനെങ്ങനെ അധികാരമുണ്ടാകും? അള്ളാഹു താല അയച്ച റസൂല് പറയാണ്, അള്ളാഹു താല നിങ്ങൾക്ക് രാജാവായി നിശ്ചയിച്ചു തന്നിരിക്കുന്നു താലൂത്തിനെ എന്ന് പറയുമ്പോൾ ചോദിക്കുന്ന ചോദ്യം, അള്ള അങ്ങനെ എങ്ങനെ നിശ്ചയിക്കും, ഞങ്ങളല്ലേ തീരുമാനിക്കാൻ, അല്ലെങ്കിൽ ഞങ്ങളതെങ്ങനെ അംഗീകരിക്കും, അവൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനല്ലേ, താഴ്ന്ന ഗോത്രത്തിൽപ്പെട്ടവനല്ലേ എന്നുള്ള ചോദ്യമാണ്. ഇങ്ങനെ ദീനിന്റെ പേരിൽ സഹോദരങ്ങളാകുന്നതിന് പകരം വംശത്തിന്റെയും ഗോത്രത്തിന്റെയും ഒക്കെ പേരിൽ ഭിന്നിക്കുകയാണ് ചെയ്തത്. പിൽക്കാലത്തും ആ ചരിത്രത്തിൽ അതുണ്ട്. നബൂക്ക് ഈസാ അലൈഹി സ്വലാമൊക്കെ വരുന്നതിന്റെ മുമ്പ് നെബൂഖദ്നേസർ, ബാബിലോണിയൻ ബന്ധനം, ഈ ബാബിലോണിയൻ ബന്ധനത്തിന്റെ തുടക്കം അന്നത്തെ യഹൂദ, ഈ പിൽക്കാലത്ത് യഹൂദരെന്ന് വിളിക്കപ്പെട്ട അന്നത്തെ ബനീസ്രായേൽ സമൂഹം രണ്ട് രാജ്യങ്ങളായി പിളരുകയും എന്നിട്ട് അവർ തമ്മിൽ ശത്രുക്കളായി. ഒരു കൂട്ടർ ഒരു കൂട്ടർ മറ്റേ കൂട്ടർക്കെതിരെ, രണ്ടു കൂട്ടരുടെയും ശത്രുവായ മുശ്രിക്കുകളെ സഹായിക്കാൻ വിളിച്ചുകൊണ്ടുവന്നു. അങ്ങനെ ശത്രുവിന്റെ കൂടെ കൂടിക്കൊണ്ട് സഹോദരനെ തകർത്തു. അവരെ തകർത്ത് കഴിഞ്ഞപ്പോൾ നമ്മുടെ പഞ്ചതന്ത്രം കഥയിലെ കാളകളെ പോലെ ശത്രു ഇവരെയും തകർത്തു. അങ്ങനെയാണ് ബാബിലോണിയൻ ബന്ധനം, നെബൂഖദ്നേസറിന്റെ കഥ ഉണ്ടാകുന്നത്. ഒരുപാട് കാലം, ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ഒരുപാട് കാലം അടിമത്തത്തിൽ കഴിയുകയും ചെയ്ത ചരിത്രമാണത്. അതിന്റെ കാരണമായത് അവർ തമ്മിലുള്ള ഫിർഖത്ത് ആണ്. അങ്ങനെ ഗോത്രത്തിന്റെ പേരിൽ വംശത്തിന്റെ പേരിലൊക്കെ ഉണ്ടായ ഫിർഖത്തുകൾ.
ഇത് പിൽക്കാലത്തും തുടരുകയാണ്. ഇപ്പോൾ ഇപ്പോൾ പോലും ക്രിസ്ത്യൻ സമൂഹത്തിൽ നമുക്കത് കാണാൻ കഴിയും. യഹൂദ സമൂഹത്തിനെ നമുക്ക് അത്ര വിസിബിൾ അല്ലല്ലോ. വർണ്ണത്തിന്റെ പേരിൽ വലിയ പുരോഗമനം സാധിച്ച അമേരിക്കൻ സമൂഹത്തിൽ പോലും കറുത്തവർക്ക് വേറെ പള്ളികളും വെളുത്തവർക്ക് വേറെ പള്ളികളുമാണ്. എന്താണ് അവർ തമ്മിലുള്ള വ്യത്യാസം? അവർ തമ്മിലുള്ള വ്യത്യാസം തൊലിയുടെ നിറത്തിലാണ്. അത് വലിയ വിവേചനമാകുന്ന തരത്തിൽ, മനുഷ്യവംശത്തിന് തന്നെ നാണക്കേടാകുന്ന തരത്തിൽ ഇന്നും നിലനിൽക്കുകയാണ്. ഇങ്ങനെ വംശം, ദേശം, അതുപോലെ ഇപ്പോ യഹൂദന്മാർക്കെതിരെ വലിയ പിന്നെ പ്രശ്നമായിട്ട് രംഗത്ത് വന്ന അഡോൾഫ് ഹിറ്റ്ലർ, അഡോൾഫ് ഹിറ്റ്ലർ മതം കൊണ്ട് ക്രിസ്ത്യാനിയാണ്. ഈ ഹിറ്റ്ലർ ഉയർന്നു വരുന്നത് പോലും ഹോളി റോമൻ എംപയർ, റോമക്കാരാര് ഞങ്ങളെ ഭരിക്കാൻ, ജർമ്മനിയെ ജർമ്മനിക്കാര് ഭരിച്ചു കൊള്ളാം എന്ന ദേശീയ ആത്യന്തിക നിലപാട് സ്വീകരിക്കാൻ പ്രേരിപ്പിക്കുന്നത് ആ ദേശീയതയാണ്. അപ്പോഴും ക്രിസ്ത്യാനിയാണ്. ഇങ്ങനെ മതമൊരു ഭാഗത്ത് നിൽക്കുമ്പോഴും വംശത്തിന്റെ, ദേശത്തിന്റെ, ഭാഷയുടെ ഒക്കെ പേരിൽ ഭിന്നിക്കുകയാണ് വേദക്കാരുടെ സമൂഹം അന്നും ഇന്നും നമുക്ക് കാണാൻ കഴിയുന്ന സംഗതി. അങ്ങനെ നിങ്ങളാകരുത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അങ്ങനെ ആകരുത് എന്ന് അള്ളാഹു പറഞ്ഞത് മുസ്ലിങ്ങൾ പാലിച്ചിട്ടുണ്ട് പൂർണ്ണമായും എന്ന് പറയാൻ കഴിയില്ല. കാരണം വേദക്കാരെ കുറിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഏറിയോ കുറഞ്ഞോ ഒക്കെ മുസ്ലിം സമൂഹത്തിലും ലോകത്തിനും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. മുസ്ലിം രാജ്യങ്ങളിൽ ഇപ്പോൾ പാകിസ്ഥാനിൽ സിന്ധി, ബലൂജി ഇങ്ങനെയൊക്കെയുള്ള ഫൈറ്റുകൾ, അതുപോലെ അറബ് രാജ്യങ്ങൾ കുറെ എണ്ണം ഒരു ഭാഗത്തും വേറെ എണ്ണം വേറെ ഭാഗത്തായിട്ടുള്ള ഫൈറ്റുകൾ, ഷിയാ സുന്നി ഭിന്നത, അതിനൊരു ആശയ പാരമ്പര്യ തലമൊക്കെയുണ്ട്. അതേ സമയത്ത് സുന്നികൾ തന്നെയായ വിവിധ രാജ്യങ്ങൾ തമ്മിലടിക്കുക, എന്നിട്ട് മറ്റവരെ രണ്ടു കൂട്ടരുടെയും എതിരാളിയായ ആളെ ഒന്നിനെതിരെ മറ്റൊന്ന് സഹായി സഹായികളായി കൂടെ കൂട്ടുക. ആട്ടിൻ ആട്ടിൻ പിന്നെ മുട്ടനാടുകൾ കുറുക്കനെ കൂടെ കൂട്ടിയതുപോലെ, പഞ്ചതന്ത്രം കഥയിലെ പോലെ ഇങ്ങനെയൊക്കെ കൂട്ടുക. ഇതൊക്കെ മുസ്ലിം ലോകത്തും ഇന്ന് ധാരാളം കാണാൻ കഴിയുന്നതാണ്. ഹജ്ജ് പോലെയുള്ള ഒരിക്കലും പിന്നെ ഭിന്നിക്കാൻ കഴിയാത്ത ചില സംവിധാനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി വെച്ചത് കൊണ്ട് ഈ വർണ്ണവിവേചനം പോലെയുള്ള കാര്യങ്ങൾ വേണ്ടത്ര വലിയ അളവിൽ മുസ്ലിം സമുദായത്തിൽ ഏശിയിട്ടില്ല. അതേ സമയത്ത് ദേശഭിന്നത, ഇപ്പോൾ നമുക്കറിയാലോ, ഈ പാകിസ്ഥാൻ എന്ന് ഇന്ത്യ വിഭജിച്ചത് തന്നെ ഒരു അബ അബദ്ധമാണ്. എന്നിട്ടുണ്ടായിരുന്നത് രണ്ട് പാകിസ്ഥാനുകളാണ്. കിഴക്കൻ പാകിസ്ഥാനാകുന്ന ബംഗ്ലാദേശും പടിഞ്ഞാറൻ പാകിസ്ഥാനും. ഈ രണ്ട് പാകിസ്ഥാനുകളും തമ്മിലുണ്ടായ പ്രശ്നം എന്താണ്? അവർ മുസ്ലിങ്ങൾ, ഇവർ മുസ്ലിങ്ങൾ. പക്ഷെ അവർ ഞങ്ങളെ ഭരിക്കാൻ വരണ്ട, കിഴക്കൻ പാകിസ്ഥാൻകാരന് മൊത്തം പാകിസ്ഥാൻ ഭരിക്കാൻ സമ്മതിക്കൂ സമ്മതിക്കൂല. ഇങ്ങനെയൊക്കെയുള്ള ദേശീയതയുടെ അടിസ്ഥാനത്തിൽ, വംശീയതയുടെ അടിസ്ഥാ അടിസ്ഥാനത്തിലുള്ള ഭിന്നത, ഇത് ഇത് മുളപൊട്ടാൻ തുടങ്ങിയ ഒരു സന്ദർഭത്തിലാണ് ഈ ആയത്തിറങ്ങിയത്. കഴിഞ്ഞ ആയത്തിന്റെ വിശദീകരണത്തിൽ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. പരമ്പരാഗതമായി ഔസ് ഹസർ ഖസ്റജ് ജീവനക്ക അതിലെയൊക്കെ നിവാസികളായിരുന്ന ആളുകൾ ഔസ് എന്ന പേരിലും ഖസ്റജ് എന്ന പേരിലും പരസ്പരം സംഘടിക്കാൻ ശ്രമിച്ച അതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഇത് പറയുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഇവിടെ വഖ്തലഫു അല്ല വലാ തഫറഖു എന്ന് പറഞ്ഞത് ഇത് എങ്ങനെയാണ് സംഭവിക്കുക എന്നും ഈ സൂറത്തിൽ, സൂറത്ത് ആലുഇംറാനിൽ തന്നെ അൻപത്തി മൂന്നാമത്തെ നൂറ്റി അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു താല തന്നെ അത് സൂചിപ്പിക്കുന്നുണ്ട്. എപ്പോഴ എങ്ങനെയാണ് ഈ ഭിന്നത വരിക. വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊഹു വലാ തത്തബിഉ സുബുല ഫതഫറഖ ബിക്കും അൻ സബീലിഹി. ഇതാണ് എൻ്റെ മുസ്തഖീമായ സിറാത്ത്, നിങ്ങൾ അത് പിൻപറ്റുകയും. വലാ തത്തബിഉ സുബുല, നിങ്ങൾ വ്യത്യസ്ത മാർഗങ്ങൾ പിന്തുടരരുത്. ഫതഫറഖ ബിക്കും അൻ സബീലിഹി, അപ്പോൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് ആ സബീല് നിങ്ങളെ പിൻപറ്റിക്കും, തെറ്റിക്കും. വ്യത്യസ്ത സുബുലുകൾ, വ്യത്യസ്ത മാർഗങ്ങൾ പിന്തുടർന്നാൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് നിങ്ങൾ പിന്തുടർന്ന മാർഗം നിങ്ങളെ പിൻപ തെറ്റിക്കും. എന്താണ് ഈ പറയുന്നത്? ഇസ്ലാം എന്നതല്ലാത്ത ഒരു സിദ്ധ സിദ്ധാന്തം, ഒരു അടിത്തറ, ഒരു പ്രത്യയശാസ്ത്രം മുസ്ലിങ്ങളുടെ കാഴ്ചപ്പാടിന് ഉണ്ടാകരുത്. ഇതാണ് ഈ പറയുന്നത്. അതിന് പകരം മറ്റു സിദ്ധാന്തങ്ങൾ, മറ്റു മാർഗങ്ങളെന്ന് പറയുന്നത് അതാണ്. എല്ലാ പ്രത്യയശാസ്ത്രങ്ങളും സെബീലുകളാണ്. അതുപോലെ തന്നെ എല്ലാ ആശയങ്ങളും സെബീലുകളാണ്. ദേശീയത ഒരു സെബീ സെബീലാണ്. എന്താണ് ഇന്ത്യക്കാർ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിത്തറ? ഞങ്ങളൊരു ദേശക്കാരാണ് എന്നതാണ്. അതുപോലെ തന്നെ ആര്യൻ സുപ്രമസി എന്ന് പറയുന്ന ഹിറ്റ്ലറുടെ സിദ്ധാന്തത്തിന്റെ അടിത്തറ അടിത്തറ അത് ഒരു സിദ്ധാന്തമാണ്. ആര്യൻ സൂപ്രമസി ബിസിനസ്, ഞങ്ങള് ആര്യവർഗ മേധ മേധാവിത്വം, വെള്ള വർണ്ണവിവേചനം, വെള്ളക്കാരുടെ വിവേചനത്തിന്റെ അടിത്തറ വൈറ്റ് മാൻസ് ബേർഡൻ എന്ന് പറയുന്ന ഒരു സിദ്ധാന്തമാണ്.
ഇസ്ലാമിന്റെ അടിത്തറ എന്ന് പറയുന്നത് ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്. അതുപോലെ മനുഷ്യ മനുഷ്യർ ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ, മനുഷ്യരൊന്നാണ്, ഒരേ മാതാപിതാക്കളുടെ മക്കളാണ്. ഇത് ഒക്കെ വ്യത്യസ്ത സിദ്ധാന്തങ്ങളാണ്. അവിടെ ഉണ്ടായ പ്രശ്നം ഔസ് വേറെ ഖസ്റജ് വേറെ, ഞങ്ങൾ ഒന്നാണ് ഞങ്ങളൊന്നാണ്, അങ്ങനെ ഞങ്ങളൊന്നല്ല, ഞങ്ങൾ രണ്ടു കൂട്ടരും ഒന്നാണ് എന്ന് ചിന്തിക്കണം. മറ്റത് വേറെ ഒരു സിദ്ധാന്തമാണ്. ഇത്തരം സിദ്ധാന്തമാകുന്ന ദേശീയതയാകുന്ന സിദ്ധാന്തത്തെ പിൻപറ്റിയപ്പോഴാണ് മുസ്ലിം ലോകം ചിന്നിച്ചിതറി കഷ്ണം കഷ്ണങ്ങളായി തുണ്ടുതുണ്ടായിട്ട് മാറിയത് എന്നത് ഒരു വസ്തുതയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അന്നേ പറയുന്നത്. അതുപോലെ തന്നെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ് ഈ അഭിപ്രായ വ്യത്യാസം. നേരത്തെ സൂചിപ്പിച്ചതാണ്, വ്യാഖ്യാനത്തിലൊക്കെ വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ, ആയത്തിന്റെ വിശദീകരണത്തിൽ, ഹദീസിന്റെ വിശദീകരണത്തിൽ, ആയത്തും ഹദീസും വെച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ, ഇതിനെയല്ല ഈ സൂചിപ്പിക്കുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്തെ ഉള്ളതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ധരിക്കുന്നതിൽ തന്നെ കാണാൻ കഴിയും, ഇഖ്തിലാഫ് ഉമ്മത്തി റഹ്മത്തുൻ, എൻ്റെ ഉമ്മത്തിന്റെ അഭിപ്രായ വ്യത്യാസം അതൊരു അനുഗ്രഹമാണ്. നിങ്ങളെല്ലാവരും എല്ലാ കാര്യത്തിലും ഒരേ അഭിപ്രായക്കാരെ ആകാവൂ, അങ്ങനെ ചിന്തിക്കാവൂ എന്ന ഒരു അധ്യാപനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇല്ലാന്ന് ഇല്ലാന്ന് മാത്രമല്ല, വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ വന്നപ്പോൾ രണ്ടും ശരിയാണ് എന്ന് പറഞ്ഞത് പലതവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബികൾക്കും വ്യത്യസ്ത അഭിപ്രായമുണ്ടായിട്ട് സഹാബി പറഞ്ഞ അഭിപ്രായങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വീകരിച്ച സംഭവങ്ങളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടിനെ സഹാബികള് പിന്നെ തിരുത്തിയ സന്ദർഭമുണ്ട്. ഉദാഹരണമായി ബദറിൽ ബദറിൽ എവിടെയാണ് നിൽക്കേണ്ടത് എന്ന് ഒരു ഒരു ചർച്ചയുണ്ട്. അപ്പൊ സഹാബികൾ വന്നിട്ട് ചോദിച്ചു, അള്ളാഹു താല പറഞ്ഞതാണോ ഇവിടെ നിൽക്കാൻ, ഈ സ്ഥലത്താണ് നമ്മൾ നിൽക്കേണ്ടത്? അല്ല, ഞാൻ തീരുമാനിച്ചതാണ്. എന്നാൽ നബിയെ ഇവിടെ അല്ല നിൽക്കേണ്ടത്, വെള്ളം വെള്ളം നമ്മുടെ അധീനതയിലാകുന്നത് പോലെ വേണം നിൽക്കേണ്ടത് എന്ന് പറഞ്ഞ് റസൂലിനെ അങ്ങോട്ട് തിരുത്തുകയാണ്. ഇങ്ങനെ സാമൂഹ്യ കാര്യങ്ങളിൽ, ആദ ആരാധനാ കാര്യങ്ങളിൽ ഇതുപോലെ ചർച്ചകൾ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് ഇങ്ങോട്ട് അഭിപ്രായം പറയുകയാണ് ആണ് സഹാബിമാർ. ഉമർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ മൂന്ന് വിഷയത്തിൽ അള്ളാഹു താല പിന്നെ ആയത്തിറക്കിയിട്ടുണ്ട്. റസൂലുള്ളാഹിനോട് വന്നിട്ട് പറയണം. ഖുർആൻ തന്നെ ഖദ് സമിഅല്ലാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹ, ഒരു പെണ്ണ് വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തർക്കിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് എന്താ കേൾക്കുകയല്ല, തിരിച്ചു ചോദ്യം ചോദിക്കുകയാണ്. അങ്ങനെ ആയാൽ പറ്റില്ല, അങ്ങനെ ആയാൽ പറ്റില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് അതിനെ അള്ളാഹു താല എടുത്ത് പറഞ്ഞുകൊണ്ടാണ് മറുപടി പറയുന്നത്. യസ്അലൂനക, നബിയോട് ചോദിക്കുന്നു. ഇതൊക്കെ ഈ ചോദ്യങ്ങൾ വരുന്നത്. അഭിപ്രായ വ്യത്യാസങ്ങളും കാണാൻ കഴിയും ആയത്തിന്റെ വിശദീകരണത്തിൽ. മുനാഫിക്കുകളുടെ മയ്യത്ത് നമസ്കരിക്കണമോ വേണ്ടയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാട് മയ്യത്ത് നിസ്കരിക്കാൻ പോകാന്നായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു അത് പറ്റൂല, കാരണം അത് അള്ളാഹ് പറഞ്ഞതിനെതിരാ. താങ്കൾ അവർക്ക് വേണ്ടി എഴുപത് പ്രാവശ്യം പൊറുക്കലിനെ തേടിയാലും പുറത്തു കൊടുക്കൂല എന്ന് അള്ളാഹു താല പറഞ്ഞിട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത് അള്ളാഹു പറഞ്ഞത് അള്ളാഹ് എനിക്ക് ഖിയാർ തന്നിട്ടുണ്ട്, കൊടുക്കൂല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ തേടണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ്. കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞു മയ്യത്ത് നിസ്കരിക്കരുതെന്ന്. ആർക്കാണിപ്പോ ആയത്ത് മനസ്സിലായത്? ഇതൊക്കെ ചിന്തിക്കുന്ന മനുഷ്യരിൽ സഹജമാണ്. പക്ഷെ അതുകൊണ്ടൊന്നും മറ്റേ മുസ്ലിം അവർ വേറെയാണ് ഞങ്ങൾ വേറെയാണ് എന്ന് ചിന്തിക്കുന്ന പരിപാടി പറ്റുകയില്ല ഇല്ല എന്നാണ് ഈ പറയുന്നതിന്റെ താല്പര്യം. വലാ തഫറഖു എന്ന് പറയുന്നത്. വഖ്തലഫു, അവർ ഭിന്നിച്ചു. മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിനാത്ത്, തെളിവുകളൊക്കെ വന്നു കിട്ടിയതിന്റെ ശേഷം. അതെന്താ സംഭവം? പലതവണ സംഭവിച്ചിട്ടുണ്ട് അത്. ഈസാ അലൈഹി സ്വലാമിനെ കുറിച്ച് ഈസാ അലൈഹി സ്വലാമിന്റെ മുഅ്ജിസത്തുകളും ജന്മത്തിലെ പ്രത്യേകതകളും ഒക്കെ വന്ന ശേഷവും അദ്ദേഹത്തോട് അവർ പിളർന്നു പോകുകയാണ് ചെയ്തത്. അതുപോലെ ഈസാ അലൈഹി സ്വലാം ജീവിതത്തിൽ നടക്കുന്നത് കണ്ട അദ്ദേഹത്തിന്റെ അനുയായികൾ പിന്നീട് പിൽക്കാലത്ത് അദ്ദേഹത്തെ ദൈവപുത്രനും ദൈവവും തന്നെയും ഒക്കെ ആക്കുകയാണ് ചെയ്തത്. ഇതൊക്കെ തെളിവിനെതിരെ സത്യത്തോട് ഭിന്നിച്ചു പോകുന്ന നിലപാടാണ്. പിന്നീട് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെക്കുറിച്ച് പ്രവചനങ്ങൾ തൗറാത്തിലും ഇഞ്ചീലിലും അദ്ദേഹത്തിന്റെ മുമ്പ് വായിച്ചവരും മനസ്സിലാക്കിയവരും അതിൽ വരാനുള്ള നബിയെക്കുറിച്ച് പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ പുലർന്ന് കണ്ട ആളുകളുമാണ്. എന്നിട്ട് ആ നബിയോട് ചേരാതെ വേറിട്ട് ഭിന്നിച്ചു പോയതിനെ സംബന്ധിച്ചാണ് വഖ്തലഫു എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള നിലപാട് നിങ്ങൾ സ്വീകരിക്കരുത് എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അഥവാ നിങ്ങൾ ഗോത്രങ്ങളുടെ പേരിൽ ഭിന്നിക്കരുത്. രണ്ട്, കാര്യം ബോധ്യമായിട്ടും താല്പര്യങ്ങളുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേൾക്കാതെ സ്വന്തം വഴിക്ക് സഞ്ചരിക്കരുത്. ഇതാണ് ആയത്തിന്റെ മർമ്മം എന്ന് പറയുന്നത്. ഗോത്രങ്ങളുടെ പേരിൽ ഭിന്നിക്കരുത്, അല്ലെങ്കിൽ അതുപോലുള്ള സംഗതികളുടെ പേരിൽ. അതുപോലെ കാര്യം ബോധ്യമായ ഇത് അള്ളാന്റെ കിതാബും അള്ളാന്റെ റസൂലുമാണ് ബോധ്യമായിട്ടും അംഗീകരിക്കാതിരുന്ന അവരെ പോലെ നിങ്ങൾ അള്ളാന്റെ റസൂലിന്റെ കൽപ്പന തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോകരുത്.
ഇതാണ് അന്നത്തെ ഉദ്ദേശം. എക്കാലത്തും അത് പ്രസക്തമായ കാര്യമാണ്. അങ്ങനെ ചെയ്താൽ വ ഉലായിക ലഹും അദാബുൻ അളീം, അവർക്ക് വേദനയേറിയ ശിക്ഷയാണ്. ഗുരുതരമായ, അലീം എന്ന് പറഞ്ഞാൽ വണ്ണമായ എന്ന് ഒരു മലയാള പരിഭാഷയുണ്ട്. അദാബിനോട് ചേർത്ത് അലീം എന്ന് പറഞ്ഞാൽ ഗുരുതരമായ ശിക്ഷ. അതേ സമയത്ത് നല്ല കാര്യത്തോട് അജ്റുൻ അലീം, മഹത്തായ പ്രതിഫലം. വണ്ണമായ എന്ന് പരിഭാഷപ്പെടുത്തിയ രണ്ടിടത്തും ഫിറ്റാവും. വണ്ണമായ പ്രതിഫലം, വണ്ണമായ ശിക്ഷ ഉണ്ട്. അഥവാ ഭിന്നിക്കുക, ഗോത്രങ്ങളുടെ പേരിൽ, ദേശങ്ങളുടെ പേരിൽ, ഭാഷയുടെ പേരിൽ ഒക്കെ ഭിന്നിച്ച ഭിന്നിക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കൽ ഗുരുതരമായ അപരാധമാണ് എന്നർത്ഥം. സുബ്ഹാനല്ലാഹ്. ഇന്ന് മുസ്ലിം സമൂഹത്തിൽ അത് നിറഞ്ഞു നിൽക്കുകയാണ് ഇത്തരം ഭിന്നതകൾ. അത് വർണ്ണത്തിന്റെയും ജാതിയുടെയും പേരിലല്ല, വംശത്തിന്റെയും വർഗത്തിന്റെയും ദേശത്തിന്റെയും ഒക്കെ പേരിൽ. ഇത് ഖുർആനിന് വിരുദ്ധമായ സംഗതിയാണ്. അതേ അതേ ആളുകൾ മുസാഫ് അടിച്ച് വിതരണം ചെയ്യലും മതം പഠിപ്പിക്കലും പള്ളി ഉണ്ടാക്കലും മദ്രസ ഉണ്ടാക്കലും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി ഉദ്ധരിക്കപ്പെടുന്ന അത്ര പ്രബലമല്ലാത്ത ചില റിപ്പോർട്ടുകളിലുണ്ടല്ലോ, ലാ യബ്ഖാ ഫിൽ ഖുർആനി ഇല്ലാ റസ്മുഹു, ഖുർആനിൽ അതിന്റെ അക്ഷരം മാത്രമേ ബാക്കിയുണ്ടാക്കുകയുള്ളൂ എന്ന് പറഞ്ഞ അവസ്ഥയിൽ അത് വളരെ ജോറായിട്ട് നടക്കുകയും ആശയപരമായി ഖുർആനിൽ നിന്ന് വളരെ അകലെ സഞ്ചരിക്കുകയും ചെയ്യുകയാണ് ഇന്ന് നമ്മുടെ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇത് തിരുത്താതെ നമസ്കാരത്തിൽ കൈകെട്ടൽ എവിടെയാണ്, ഖുനൂത്ത് സുന്നത്താണോ അല്ലേ, തറാവീഹിന്റെ റക്കയത്ത്, ഖുതുബയുടെ ഭാഷ, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ യോജിച്ചത് കൊണ്ടൊന്നും അള്ളാഹു താല നമ്മളെ വെറുതെ വിടുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ അദാബിൻ അലീമിൽ നിന്ന് രക്ഷപ്പെടുന്ന സൗഭാഗ്യവാന്മാരിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.